നടപ്പാതകളിലെ കൈവരികളിൽ പൂച്ചട്ടികൾ സ്ഥാപിച്ച് പന്തളം നഗരം മോടിയാക്കാൻ പന്തളം പൂങ്കാവനം എന്ന പദ്ധതിക്ക് ഇന്ന് തുടക്കമായി. നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെന്നി മാത്യു അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം നാല് ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വിനിയോഗിക്കുന്നത്. മണികണ്ഠൻ ആൽത്തറ മുതൽ എം എം ജംഗ്ഷൻ വരെ കൈവരികളുള്ള ഭാഗങ്ങളിലും ജംഗ്ഷനിലുമാണ് ഇരുന്നൂറ്റി അൻപത് പൂച്ചട്ടികൾ സ്ഥാപിക്കുക. വെള്ളം തളിക്കുന്നതും വളപ്രയോഗവും അടക്കം പരിപാലന ചുമതല നഗരസഭയ്ക്ക്. നിരീക്ഷണത്തിന് വ്യാപാരികളുടെ സഹായം തേടും. ഈ വർഷത്തെ പദ്ധതിയിലും ഇതേ പദ്ധതിക്ക് അഞ്ച് ലക്ഷം രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ ഭാഗങ്ങളിൽ പദ്ധതി നടപ്പാക്കാനാണിത്. നഗരത്തിൽ സ്ഥാപിക്കാനുള്ള വിവിധയിനം ചെടികൾ ശാസ്താംകോട്ടയിൽ നിന്നാണ് എത്തിച്ചത്. യോഗത്തിൽ vice chairperson U Ramya, standing committee ചെയർമാൻമാരായ advocate Radhakrishnan Unnithan, K Seena, Radha Vijayakumar, കൗൺസിലർമാരായ രശ്മി രാജീവ്, പുഷ്പലത, ബിന്ദുകുമാരി, സൂര്യ എസ് നായർ, സൗമ്യ സന്തോഷ്, വ്യാപാരി വ്യവസായി സമിതി area president V C Thomas, health inspector Krishnakumar, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.